ലേക്ക് ഷോർ ആശുപത്രിയുമായി സഹകരിച്ച് ponnani യിൽ നടക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി കസ്തൂർബ സ്നേഹിച്ച പൊന്നാനി എന്ന പേരിൽ കർമ്മ റോഡിലെ മൈസീലിയത്തിൽ സാംസ്കാരിക വട്ടം പരിപാടി സംഘടിപ്പിച്ചു. ഒക്ടോബർ 19-ന് ബോട്ട് ഓണേഴ്സ് ആൻഡ് ഓപ്പറേറ്റീവ് association സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. DCC general secretary T K Ashraf അധ്യക്ഷത വഹിച്ചു. കെ വി നദീർ മോഡറേറ്ററായി. കെപിസിസി സെക്രട്ടറിയും എം പി ഗംഗാധരൻ ഫൗണ്ടേഷൻ ചെയർമാനുമായ K P Naushad Ali, Ajith Koladi, Nandan Edappal, doctor Shaji Jacob, T V Abdurahimankutty master, Rafeeq Patteri, Kamala Menon, Basheer Karma, Jasmine Arif, Sauda Ponnani, C K Muhammad Haji, K Jayaprakash, Unnikrishnan Ponnani, K K Koya, doctor Thoufeeq തുടങ്ങിയവർ സംസാരിച്ചു.
നേതാക്കന്മാരുടെ ഭാര്യമാരനുഭവിച്ചിട്ടുള്ള യാതനയൊന്നും നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആയാലും, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളെ, അവരുടെയൊക്കെ നേതാക്കന്മാരൊക്കെ രാജ്യത്തിന് വേണ്ടി ഇങ്ങനെ നടക്കുക. ഒരു ദിവസം രാവിലെ ഇറങ്ങിയാൽ പിന്നെ വീട്ടിലേക്ക് വരെ 30 ദിവസം 20 ദിവസമൊക്കെ കഴിഞ്ഞിട്ട്. ഇന്നൊക്കെ അത് ആലോചിക്കാൻ പറ്റുമോ? ഇന്നൊക്കെ രാഷ്ട്രീയവും മാറി, സാമൂഹിക പ്രവർത്തനവും മാറി, എല്ലാം മാറി. അപ്പോൾ ഈ മഹാത്മാവ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ കസ്തൂർബ സബർമതി ആശ്രമത്തിലിരിക്കും, ചർക്ക കൊണ്ട് നൂല് നൂൽക്കും. അങ്ങനെയൊരു ചർക്കയാണ് ഈ കാരംകുന്നത്ത് വീട്ടിലും വന്നത്. എന്തിനാ ചർക്ക ഗാന്ധി ഉപയോഗിച്ച്? കസ്തൂർബായോട് പറയുന്നുണ്ട് ഗാന്ധി, ചർക്ക സ്വാശ്രയത്വത്തിന്റെ പ്രതീകമാണ്, ചർക്ക സാമ്പത്തിക സ്വാശ്രയത്വത്തിന്റെ പ്രതീകമാണ്, ചർക്ക സ്വയം പര്യാപ്തതയുടെ പ്രതീകമാണ്. അതുകൊണ്ട് ചർക്കയിൽ നൂല് നൂറ്റുകൊണ്ട് നമ്മുടെ ഇന്ത്യയെ ഉദ്ഗ്രഥനം നടത്തണം എന്ന് പറഞ്ഞാണ് ചർക്ക ഉപയോഗിക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ വലിയൊരു ഇതിഹാസമാണ്. അങ്ങനെ ponnaniയുടെ സാംസ്കാരിക മേഖലയിൽ കസ്തൂർബ ഗാന്ധി നൽകിയിട്ടുള്ള അതിന്റെ ഒരു ഉത്തേജനം, ദേശീയ പ്രസ്ഥാനത്തിന്റെ മഹാമനുഷ്യന്റെ പ്രിയപത്നി ഇവിടെ വന്ന് അവരുടെ പാദസ്പർശമേറ്റ് ഗുരുവായൂർ സത്യാഗ്രഹത്തോടനുബന്ധിച്ചിട്ടുള്ള
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.